Hello guys, welcome back to my channel. It's me Ammukutty. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്. കണി എങ്ങനെയാണ് നമ്മൾ വെക്കുന്നത് എന്നുള്ളൊരു വ്ളോഗായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നേരെ വീഡിയോയിലേക്ക് പോവാം. ആ ബൂം.
വിഷുക്കണി ഒരുക്കാൻ പ്രധാനമായിട്ടും വേണ്ടത് കൃഷ്ണവിഗ്രഹമാണ് അല്ലേ? അതുപോലെ തന്നെ പ്രാധാന്യമേറിയതാണ് വിഷുക്കണി ഒരുക്കുന്ന സ്ഥലവും. പടിഞ്ഞാറ് ദിശയ്ക്ക് അഭിമുഖമായിരിക്കണം വിഷുക്കണി ഒരുക്കേണ്ടത്. അതായത് നമ്മൾ വിഷുക്കണി കാണുന്നത് കിഴക്കു ദിശയ്ക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് വേണം എന്നർത്ഥം. നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഒരു പീഠത്തിന്മേൽ മഞ്ഞ പട്ട് വെച്ച് അതിന്മേലാണ് കൃഷ്ണവിഗ്രഹം വെക്കേണ്ടത്. കൃഷ്ണവിഗ്രഹത്തിന് മുൻപിലായി വെള്ളോട്ടുരുളിയിലാണ് പണ്ടു മുതലേ ആളുകൾ കണി കാണാനുള്ള വസ്തുക്കൾ ഒരുക്കി വെച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള ഓട്ടുരുളിയിലും കണി കാണാനുള്ള വസ്തുക്കൾ ഒരുക്കി വയ്ക്കാവുന്നതാണ്. ആദ്യമായി ഉരുളിയിലേക്ക് ഉണക്കലരിയും നെല്ലും മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിനു മുകളിലേക്ക് കണി വെള്ളരി വെച്ചു കൊടുക്കാം. പിന്നീട് കദളിപ്പഴം വെച്ചു കൊടുക്കാം. കദളിപ്പഴം ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനുള്ള നിവേദ്യമായിട്ടാണ് ഇത് നമ്മൾ സമർപ്പിക്കുന്നത്. അതിനുശേഷം മാമ്പഴം വെച്ചു കൊടുക്കാം. മാമ്പഴം സുബ്രഹ്മണ്യസ്വാമിക്കുള്ള നിവേദ്യമാണ്. പിന്നീട് വയ്ക്കുന്നത് ചക്കയാണ്. ചക്ക ഗണപതി സ്വാമിക്കുള്ള നിവേദ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനുശേഷം നടുവിലായി വാൽക്കണ്ണാടി വെച്ചു കൊടുക്കാം. കണി കാണുമ്പോൾ നമ്മളെയും കൂടെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് വാൽക്കണ്ണാടി വെക്കുന്നത്. നമ്മളിൽ തന്നെയാണ് ഈശ്വരൻ വസിക്കുന്നത് എന്ന പ്രപഞ്ച സത്യം ഇതിലൂടെ വെളിപ്പെടുത്തുന്നു എന്നാണ് കണക്കാക്കുന്നത്. ഇനിയാണ് നമ്മൾ തിരുവുടയാട വയ്ക്കുന്നത്. വാൽക്കണ്ണാടിക്ക് പുറകിലായിട്ടാണ് തിരുവുടയാട വയ്ക്കുന്നത്. ഭഗവതിക്കൊരു വസ്ത്രമണിയിച്ചു കൊടുക്കുക എന്ന സങ്കല്പത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ട് ചെറുനാരങ്ങ വെച്ച് കൊടുക്കാം. ഇനി മറ്റൊരു ഓട്ടുപാത്രമെടുത്ത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളും മറ്റുള്ള പഴവർഗ്ഗങ്ങളും ചേർത്ത് വയ്ക്കാം. ഇതിനു പ്രത്യേക അളവോ എണ്ണമോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമുക്ക് കണി കാണാൻ ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങളിവിടെ രണ്ട് തക്കാളി, രണ്ട് ക്യാരറ്റ്, രണ്ട് ചെറിയ ഓറഞ്ച്, ഒരു പേരയ്ക്ക, രണ്ട് കുക്കുംബർ എന്നിവയെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ രണ്ട് ചെറിയ പച്ചമാങ്ങ, ഒരു ആപ്പിൾ, ഒരു ഡ്രാഗൺ ഫ്രൂട്ട്, അതുപോലെ തന്നെ ഒരു പടവലങ്ങയും വെച്ച് കൊടുക്കുന്നുണ്ട്. പുതിയ വീട്ടിലെ ആദ്യത്തെ കണി ഒരുക്കുന്നതിലുള്ള സന്തോഷമാണ് അമ്മുക്കുട്ടിക്ക്. അതിനുശേഷം ഒരു തളികയെടുത്ത് അലക്കി വൃത്തിയാക്കിയ ഒരു വസ്ത്രം കണി കാണുവാനായി നമുക്ക് വയ്ക്കാം. വസ്ത്രത്തിന് മുകളിലായി മൂന്ന് വെറ്റില ചേർത്ത് വയ്ക്കാം. അതിനു മുകളിലായി ഒരു പഴുത്ത അടയ്ക്കയും കൂടെ നമുക്ക് വയ്ക്കാം. അതിനുശേഷം അതിനു മുകളിലായി കുറച്ച് പച്ചരി വിതറി കൊടുക്കാം. അതിനുശേഷം അതിനു മുകളിലായി കണി കാണുന്നതിന് വേണ്ടി സ്വർണ്ണാഭരണങ്ങളും പണവും നമുക്ക് വയ്ക്കാം. ചിലയിടങ്ങളിൽ നാണയത്തുട്ടുകൾ മാത്രം വെക്കുന്നവരുണ്ട്. നമ്മളിവിടെ പണം നോട്ടായും നാണയത്തുട്ടുകളുമായും വെക്കുന്നു. ഇനിയാണ് ഗ്രന്ഥങ്ങൾ വെക്കേണ്ടത്. ഭഗവത്ഗീത, രാമായണം, ദേവീ മാഹാത്മ്യം, അങ്ങനെ ഏത് ഗ്രന്ഥങ്ങളും വയ്ക്കാം. നമ്മളിവിടെ ആധ്യാത്മ രാമായണമാണ് വെച്ചിരിക്കുന്നത്. പിന്നീട് കണിയിൽ കുങ്കുമവും കൺമഷിയും വെച്ചു കൊടുക്കാം. ആഭരണങ്ങൾ വെച്ചപ്പോൾ വെള്ളിയാഭരണം വയ്ക്കുവാൻ വിട്ടുപോയിരുന്നു. അത് ഈ സമയത്ത് വെച്ചു കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം മറ്റൊരു തളികയിൽ നമ്മുടെ വീട്ടിൽ ലഭ്യമായിട്ടുള്ള എല്ലാ ധാന്യവർഗ്ഗങ്ങളും വച്ചു കൊടുക്കാവുന്നതാണ്. ഇനി വയ്ക്കാൻ പോകുന്നത് അമ്മുക്കുട്ടിയുടെ ഒരു ശേഖരണമാണ്. അതിൻ്റെ സന്തോഷമാണ് അമ്മുക്കുട്ടിയുടെ മുഖത്ത് കാണുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അമ്മുക്കുട്ടി ശേഖരിച്ചു കൊണ്ടിരുന്നതാണ് കുറച്ചധികം മഞ്ചാടി. ഇത് നമ്മളൊരു ചെറിയ ഓട്ടു പറയിലാണ് നിറച്ചു വയ്ക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്. കണി വയ്ക്കുന്നതിൽ ഇത് നിർബന്ധമില്ല കേട്ടോ. ഇനി നമുക്ക് നിലവിളക്ക് വയ്ക്കാം. നമ്മളിവിടെ വിഷുക്കണിയുടെ മുൻപിലായിട്ടാണ് നിലവിളക്ക് വയ്ക്കുന്നത്. ചിലയിടങ്ങളിൽ കൃഷ്ണവിഗ്രഹത്തിന് സമീപമായിട്ടും നിലവിളക്ക് വയ്ക്കാറുണ്ട്. നിലവിളക്കിനടുത്ത് തന്നെയാണ് കിണ്ടിയുടെ സ്ഥാനം. കിണ്ടി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കിണ്ടിയുടെ വാല് തെക്കു ദിശയിലേക്ക് വയ്ക്കാൻ പാടില്ല. അതുപോലെ തന്നെ കിണ്ടിയിൽ നിറയെ വെള്ളം ഉണ്ടാകേണ്ടതാണ്. ആ വെള്ളത്തിൽ വെളുത്ത പുഷ്പങ്ങൾ ഇട്ടു വെക്കേണ്ടതും കൂടെയാണ്. ഈ കിണ്ടിയിലുള്ള വെള്ളം കണ്ണിൽ തൊട്ടുകൊണ്ടായിരിക്കണം കണി കാണേണ്ടത്. പ്രപഞ്ചത്തിൻ്റെയും ജീവൻ്റെയും ആധാരം ജലമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ സാരം. അഞ്ച് തിരിയിട്ടുകൊണ്ടാണ് നിലവിളക്ക് കത്തിക്കേണ്ടത്. അഞ്ച് തിരിയിട്ട നിലവിളക്കിൻ്റെ നാളത്തിൽ വേണം നമ്മൾ കണി കാണുവാൻ. കുറച്ച് ചന്ദനത്തിരിയും ഇതോടൊപ്പം നമുക്ക് ഒരുക്കി വയ്ക്കാം. വിഷുക്കാലത്തിൻ്റെ വരവറിയിക്കുന്ന കണിക്കൊന്ന. ഈ കണിക്കൊന്ന പൂവ് കൂടി നമുക്ക് വിഷുക്കണിയിൽ ചേർത്ത് വയ്ക്കാം.
വിട്ടോടിവ കണി കാണാൻ.
ഇനി നമുക്ക് ഉണ്ണിക്കണ്ണന് മാല ചാർത്താം. മാല നമുക്ക് തുളസിമാലയായോ മുല്ലപ്പൂ മാലയായോ അല്ലെങ്കിൽ മറ്റു പുഷ്പങ്ങൾ കൊണ്ടോ നമുക്ക് ചാർത്താവുന്നതാണ്.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലി ഇന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.
ഒരു തേങ്ങ ഉടച്ച് വിഷുക്കണിയുടെ ഒരു ഭാഗത്തായി നമുക്ക് വയ്ക്കാം. ചില സ്ഥലങ്ങളിൽ ഈ തേങ്ങാമുറിക്കകത്ത് എണ്ണയൊഴിച്ച് തിരി കത്തിക്കാറുണ്ട്. നമ്മളിവിടെ നാണയമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മയിൽപ്പീലിയും പൂമാലകളും ചേർത്ത് നമുക്ക് ഈ വിഷുക്കണി ഒന്നും കൂടി ഭംഗിയായി അലങ്കരിക്കാം.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലി ഇന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.